കേൾവി പരിശോധനയിൽ കാഞ്ഞങ്ങാട്ടെ സേവനം കൂടുതൽ വിപുലമാക്കി LIFE. LIFE AUDIOLOGY AND SPEECH THERAPY സെന്ററിന്റെ നഗരത്തിലെ രണ്ടാമത്തെ ശാഖ പുതിയകോട്ടയിലെ LV ടെമ്പിളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. LIFE AUDIOLOGY AND SPEECH THERAPY സെന്ററിന്റെ ഏറ്റവും പുതിയ ശാഖയാണ് ഇപ്പോൾ പുതിയകോട്ടയിലെ LV ടെമ്പിളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കണ്ണൂർ, Kasaragod ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ലൈഫ് സെന്ററിന്റെ ഒൻപതാമത്തെയും കാഞ്ഞങ്ങാട് നഗരത്തിലെ രണ്ടാമത്തെയും ശാഖയാണിത്. തിങ്കളാഴ്ച രാവിലെ നടന്ന ലളിതവും ഊഷ്മളവുമായ ചടങ്ങിൽ സിനിമാ താരം ചിത്ര നായർ പുതിയ ശാഖ ഉദ്ഘാടനം ചെയ്തു.
LIFE Audiology and Speech Therapy Centre Kanhangad LV ടെമ്പിളിന് സമീപം തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്ഥാപനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നഗരസഭാ കൗൺസിലർമാരായ ബൽരാജ്, വന്ദന ബൽരാജ്, ക്രൈംബ്രാഞ്ച് DYSP U Preman, സ്ഥാപനത്തിന്റെ മാനേജിംഗ് പാർട്ട്ണർമാരായ ഗലീഷ്, ഷിജു, ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. കേൾവി പരിശോധന, കേൾവി സഹായികൾ, സ്പീച്ച് തെറാപ്പി തുടങ്ങിയ സേവനങ്ങളാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ ഈ പുതിയ സെന്ററിലും ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 22 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിൽ സൗജന്യ കേൾവി സംസാര പരിശോധന ക്യാമ്പും ഈ സെന്ററിൽ ഏർപ്പെടുത്തിയിട്ടുള്ളതായി അധികൃതർ അറിയിച്ചു. News bureau, Kanhangad.